ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇത് ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ്. ധനഭാഗ്യത്താൽ കുതിച്ചുയരുവാൻ ഇവർക്ക് സാധിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ ധാരാളിത്തം കൊണ്ട് ഇനിയുള്ള 1.5 മാസക്കാലം രക്ഷപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള വളർച്ച ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരു ലോട്ടറിക്കാരൻ്റെ കയ്യിൽ നിന്നും ഒരു ലോട്ടറി ടിക്കറ്റെങ്കിലും വാങ്ങുകയാണ് എങ്കിൽ അതിലൊരു പ്രൈസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാകും. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ഏത് കാര്യവും ആലോചിച്ച് മാത്രമേ തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങാവൂ ഈ നക്ഷത്രജാതകർ. 1.5 മാസം ഇവരുടെ ജീവിതത്തിലെ അതിപ്രാധാന്യം ഏറിയതാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകർ ഈ പറയുന്ന ദോഷപരിഹാരങ്ങൾ കൂടി അവർ വിശ്വസിക്കുന്ന ദേവാലയങ്ങളിൽ ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ഇവർക്ക് ധനലാഭം ഉണ്ടാകും. ശത്രുക്കളുടെ ദുഷ്പ്രചാരങ്ങൾ ഇവർക്കെതിരെ ഉണ്ടാകും. അല്പം കരുതലോടെയും ശ്രദ്ധയോടെയും ഇരിക്കുക ഈ നക്ഷത്രജാതകർ. ആദ്യം തന്നെ ഈ നക്ഷത്രജാതകർക്ക് ഇങ്ങനെയൊരു യോഗം വന്നു ചേരുവാനുള്ള ചില കാര്യങ്ങൾ നമുക്ക് പറയാം. വ്യാഴം രോഹിണി നക്ഷത്രത്തിലൂടെ വക്രഗതിയിൽ ഗോചരം ചെയ്യുന്നുണ്ട്. കൂടാതെ ചൊവ്വ വക്രഗതിയിൽ ഗോചരം ചെയ്യാൻ പോവുകയാണ് കർക്കിടക രാശിയിലൂടെ. ഇത് ചില രാശിക്കാരെ അവരുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അവർക്ക് ധനപരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. അവരുടെ ഭാവി സുരക്ഷിതമാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. ഇനിയുള്ള നാളുകൾ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. 45 ദിവസം കൊണ്ട് സമ്പന്നതയിൽ എത്തി സകല ധനഭാഗ്യവും സകല സൗഭാഗ്യവും അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്.
ഇവരുടെ സകല ദോഷങ്ങളും അകന്ന് ആരോഗ്യം, ആയുർവർദ്ധന, വിജയം, സർവവിജയം, രോഗശാന്തി, സമ്പൽ സമൃദ്ധി ഇവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ കളിയാടാൻ പോവുകയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇനി വരുന്ന 1.5 മാസക്കാലം. ഏത് കാര്യത്തിന് പുറപ്പെട്ടാലും നല്ലതുകൾ മാത്രമേ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കുകയുള്ളൂ. അത്രയ്ക്ക് ഭാഗ്യമാണ്, അത്രയ്ക്ക് ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. അശ്വതിക്ക് ഭാഗ്യത്തിൻ്റെ എല്ലാ അനുകൂലതകളും ലഭിക്കും. രക്ഷപ്പെടുവാൻ ഈ ഡിസംബർ മാസത്തിൽ ഇവർക്ക് സാധിക്കും. വർഷാവസാനം തന്നെ ഒരു നല്ല കാലം തുടങ്ങുന്നതിൻ്റെ ചില സൂചനകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഇവർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യതയുണ്ടാകും. ഇവർ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക തന്നെയാണ്. ഭാഗ്യപുഷ്ടിയാണ് ഫലം. അതായത് ഒന്നും തേടിപ്പോകേണ്ട, ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്ന അവസ്ഥയുണ്ടാകും. പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരും. മഹാഗണപതിക്ക് കർക്കമാല ചാർത്തുക. കാർത്തികയ്ക്ക് ഇത് നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, ഭാഗ്യപുഷ്ടിയുടെ സമയമാണ്. നാലാമത്തെ ഭാഗ്യനക്ഷത്രം പൂയം നക്ഷത്രമാണ്. ധനപരമായി നേട്ടമുണ്ടാക്കും ഇവർ. ഇനി ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ടാകും. സന്താനങ്ങളാൽ കീർത്തി വർദ്ധിക്കും. ഇവർ ഞായറാഴ്ച ദിവസം എന്ത് പ്രവൃത്തി ചെയ്താലും അവ വിജയത്തിൽ എത്തിക്കും. സൂര്യഗായത്രി പരിഹാരമാണ്. ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. നഷ്ടമായ ധനത്തിൻ്റെ 10 ഇരട്ടി കയ്യിൽ വന്നു ചേരും. കഴിഞ്ഞുപോയ വിഷമതകളൊക്കെ മാറി ജീവിതം ആസ്വദിക്കും. അതിൻ്റെ ഒരു ഗാംഭീര്യം തന്നെയായിരിക്കും ഇനിയുള്ള കാലം. നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി നാഗപ്രീതി നടത്തുക. ഞായറാഴ്ച എന്ത് പുതിയ നല്ല കാര്യവും ചെയ്യുക, അത് വിജയമാകും. ദാനധർമ്മം മറക്കരുത്. അതുപോലെ പണമൊക്കെ ഒത്തിരി കയ്യിൽ വരുമ്പം ആത്മീയ കാര്യത്തിനും വിനിയോഗിക്കാൻ മടികാട്ടരുത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തിക നേട്ടം കൈവരും. ദുബായ്, അമേരിക്ക, ലണ്ടൻ എന്നിവിടങ്ങളിൽ നിന്നും പണം വന്നേക്കാം. പണം ധാരാളം ചെലവഴിക്കേണ്ട ഘട്ടങ്ങളൊക്കെ വന്നേക്കാം. അനാവശ്യ ചെലവുകളും വന്നു ചേരും. ധന അഭിവൃദ്ധി തുടർന്നുകൊണ്ടേയിരിക്കും. ശാസ്താക്ഷേത്ര ദർശനം മുടക്കരുത്.
ഏഴാമത്തെ ആ ഭാഗ്യശാലി ചോതി നക്ഷത്രമാണ്. ഏത് മത്സര പരീക്ഷയിലും ഇവർക്ക് തന്നെ സ്ഥാനം. ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ടാകും. ധനപരമായും മെച്ചമാണ് ഇവർക്ക്. മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിക്കുമ്പം ശ്രദ്ധ വേണം. സാമ്പത്തിക ഇടപാട് സൂക്ഷിക്കുക എന്ന് സാരം. വരുന്ന പണമൊക്കെ നശിപ്പിക്കാൻ ചിലർ തക്കം പാർത്തിരിപ്പുണ്ട്. വിശ്വസിക്കരുത് ഇവരെ. കരുതൽ വേണം. ശ്രീകൃഷ്ണന് തൃക്കൈ വെണ്ണ നൽകുക. അടുത്ത ഭാഗ്യമുള്ള നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. കുറച്ച് നാളത്തെ കഷ്ടപ്പാടിൻ്റെ സകല ക്ഷീണവും നിങ്ങളിലുണ്ട്. എല്ലാം മാറുകയാണ്. ദൈവാനുഗ്രഹത്താൽ അത് മാറുകയും അതുപോലെ തന്നെ ഏഴര ശനിയും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ധനവർദ്ധനവ്, നേട്ടം ഒക്കെ ഇവർക്ക് വന്നു ചേരും. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും വളരെ പെട്ടെന്ന് അതിജീവിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വിശാഖത്തിന് ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും ഒക്കെ സമയമാണ്. അടുത്ത നക്ഷത്രം ബിസിനസ്സിൽ വിജയം കൊയ്യുന്ന 2025-ൻ്റെ മുന്നോടിയായി കോടീശ്വര യോഗത്താൽ ഉയരുന്ന നക്ഷത്രം തിരുവോണമാണ്. തന്ത്രശാലിയാണ് തിരുവോണം. ഒപ്പം അതിബുദ്ധിമാനും. മഹാഗണപതിക്ക് കറുകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ ധനം കുതിച്ചുയരും. ഗണപതി ക്ഷേത്രത്തിൽ മോദക വഴിപാടുകൾ നടത്തണം. വെള്ളിയാഴ്ച ദിവസം എന്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം ഉറപ്പാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ സംഭവിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. അടുത്തത് ചതയമാണ്. ചതയം കല്യാണം കഴിഞ്ഞവർക്കേ ഈ കാലഘട്ടത്തിൽ ഗുണമുള്ളൂ. കല്യാണം കഴിഞ്ഞ ചതയ നക്ഷത്ര ജാതകർ കുതിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണന് പാൽപ്പായസം നടത്തുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ ഒക്കെ മാറിക്കിട്ടുകയാണ് ചതയ നക്ഷത്ര ജാതകർക്ക്. ഇരട്ട ലോട്ടറി ഭാഗ്യമുണ്ട്. അടുത്തത് അനിഴമാണ്. പുതിയൊരു വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ദുഃഖങ്ങൾക്ക് വിട പറഞ്ഞ് കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ കുതിക്കും അനിഴ നക്ഷത്ര ജാതകർ. ആരാലും വിശ്വസിക്കാൻ നേട്ടം വന്നു ചേരും. ഇനി ഒരാൾ കൂടിയുണ്ട്, സർവകലാ വല്ലഭൻ, ഭാഗ്യവാൻ. രാജയോഗം അനുഭവിക്കുന്നത് ഇനി ഇവരാകും. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്.
കടം കൊടുത്താലും ഇല്ലെങ്കിലും പണം ധാരാളം വന്നുചേരും. അത് ചെലവഴിക്കും, ധാരാളിത്തം കാട്ടും. എല്ലാ രീതിയിലും അഭിവൃദ്ധി. മിക്കവാറും ഒരു കാറ് തന്നെ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ആ നക്ഷത്രം മറ്റാരുമല്ല, രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്. ഈ നക്ഷത്ര ജാതകർ എല്ലാം കൂടി ഒരു ഓട്ടമത്സരം നടത്തിയാലും ഇവരെല്ലാം ഒപ്പത്തിന് ഒപ്പം നിൽക്കും. ഇവർ കുതിക്കുക തന്നെ ചെയ്യും. ഈശ്വരാനുഗ്രഹത്താൽ ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്ര ജാതകരിൽ ഇവരെല്ലാവരും ഉണ്ടാകും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ചുവന്ന താമരപ്പൂ സമർപ്പിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അകലുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്.